മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വോട്ട് ക്രമക്കേടിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ ആരോപണവുമായി ബി ജെ പി. ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മൂന്ന് വർഷം മുൻപ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് പൗരത്വം ലഭിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ന്യൂഡൽഹി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി തുടങ്ങിയവർക്ക് ഒപ്പമുണ്ടായിരുന്നുവെന്നും അമത് അമിത് മാളവ്യ ആരോപിക്കുന്നുണ്ട്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. വോട്ട് ക്രമക്കേടിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ ആരോപണവുമായി ഇപ്പോൾ ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മൂന്ന് വർഷം മുൻപ് തന്നെ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ന്യൂഡൽഹി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ തന്റെ കുടുംബങ്ങൾക്കൊപ്പം സോണിയാഗാന്ധിയുടെ പേരും കൂടെ ചേർത്തിരിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് പൗരത്വം ലഭിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ന്യൂഡൽഹി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേരും ഒപ്പമുണ്ടായിരുന്നു എന്നൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.